ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എങ്ങനെ നല്ല സോഫ്റ്റായി പുട്ടുണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടുന്നത് ഒരു ഗ്ലാസ് അരിപ്പൊടി അല്ലെങ്കിൽ പുട്ടിൻ്റെ പൊടിയാണ്. പിന്നെ വേണ്ടുന്നത് അര കപ്പ് തേങ്ങ ചിരകിയതും ഒരു കപ്പ് ചോറുമാണ് വേണ്ടുന്നത്. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് പൊടിയിട്ടതിന് ശേഷം തേങ്ങ ചിരകിയത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കണം. പിന്നീട് അതിലേക്ക് നമുക്ക് വേണ്ടുന്നത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചോറ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇടരുത്, കുറച്ച് ഇട്ട് ബ്ലെൻഡ് ചെയ്തിട്ടതിന് എടുത്തതിന് ശേഷം മാത്രമേ ബാക്കി ഇടാവുള്ളൂ. പിന്നെ അതിലേക്ക് വേണ്ടുന്നത് ആവശ്യത്തിന് ഉപ്പാണ്. ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പം ചോറ് കുറേശ്ശെ ഇട്ട് വേണം ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട്. എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഇട്ട് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് പുട്ടിൻ്റെ പൊടി നനഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. മാറ്റിയതിന് ശേഷം നമ്മുടെ പുട്ടുകുറ്റിയിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ ചിരട്ടപ്പുട്ടാണെങ്കിൽ അതിൻ്റെ കുറ്റിയിലേക്കോ കുറച്ച് തേങ്ങ ഇട്ടതിന് ശേഷം നമുക്ക് അതിലേക്ക് പുട്ട് പുട്ടിൻ്റെ പൊടി നിറച്ചിട്ട് നമുക്ക് ആവിയിൽ നന്നായിട്ട് വേവിച്ചെടുക്കണം. നന്നായിട്ട് ആവി വരണം. ആവി വന്നതിന് ശേഷമേ നമ്മൾ പുട്ടിൻ്റെ എടുക്കാവൂ, ഇല്ലെങ്കിൽ പുട്ട് പൊടിഞ്ഞു പോവും. നല്ല ആവി വന്നതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ള പുട്ടിൻ്റെ പൊടിയും കൂടി ഇങ്ങനെ നന്നായിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പം നല്ല നമുക്ക് നല്ല സോഫ്റ്റ്, നല്ല ചൂടായിട്ട്, നല്ല സോഫ്റ്റാണ് പുട്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല രുചിയോടുകൂടി പുട്ട് തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ലൈക്കും കൂടി ചെയ്യുക. Thank you for watching.